മോർണിംഗ്. ഞാൻ ഇന്ന് രാവിലെ ഏറ്റവും ഉടനെ ഗ്യാസ് മേനൊന്ന് ചോറ് വെച്ചത്. പാല് കുക്കർ വെച്ച് പാല് കച്ചാൻ വെച്ചു. അതിന് ശേഷം ഞാൻ കുക്കറിൽ അരിയിട്ടിട്ട് ഗ്യാസ് മേനൊന്ന് ഞാൻ ചോറ് വെച്ചിട്ട് കുറച്ച് ചോറ് വേണ്ടു. അപ്പോൾ പിന്നെ നമ്മളൊന്ന് ഗ്യാസ് മേനെ ചോറ് വെച്ചത്. ഓക്കേ.
ഞാനേ ഇന്നലെ അരച്ച മാവുണ്ടല്ലോ, ഇത്തിരി അരവ് കുറവാ, തരിയുണ്ട് വെള്ളത്തിന്. അപ്പൊ അതങ്ങോട്ട് നന്നായിട്ട് ഇങ്ങനെ പരന്ന് വരുന്നില്ലേ. എന്നാലും വീർത്ത് കിട്ടിയിട്ടാ നന്നായി പൊന്തി വന്നു. നല്ല രസം, ടേസ്റ്റ് വന്നിട്ടുണ്ട് സാധനം. അങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പരന്ന് കിട്ടുന്നില്ല എനിക്ക്. ഒരു ഇങ്ങനെ വിട്ട് വിട്ട് ഇങ്ങനെ പരന്ന് വരിക കണ്ട, അതിങ്ങനെയൊക്കെ വരണം കണ്ട കണ്ട ഇങ്ങനെയാവണുള്ളൂ. ഇവിടെയൊക്കെ ഇങ്ങനെ കുഴി വരിക. അതിൽ തരിയുള്ള കാരണം തോന്നുന്നു ആ ചട്ടി ചൂട് കൂടിയിട്ടുണ്ടാവും. ഞാൻ ഈ ബക്കറ്റ് കണ്ട ശക്തൻ മാർക്കറ്റിലുണ്ടല്ലോ, കുറേ സാധനങ്ങൾ വില കുറവിനുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നും ഇതില വന്നിട്ട് പറയാം, അമ്മച്ചി നമുക്ക് ശക്തനിക്ക് പോയി ശക്തനിക്ക് പോയി എനിക്ക് കുറച്ച് പാന് മേടിച്ച് തരുമോ? പക്ഷെ പാനിക്കൊക്കെ പത്ത് രൂപ തന്നെയുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഈ പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് വേണ്ട നൂറ്റി അറുപത് രൂപ പറഞ്ഞ നൂറ്റി അമ്പത് രൂപയ്ക്ക് തന്നു ചേട്ടൻ. കണ്ട, എനിക്കൊരു ഇഷ്ടം തോന്നി. നമുക്കിങ്ങനെ മാവ് പകർത്താനൊക്കെ ഒരു നല്ല പാത്രം, ആകെ നല്ലല്ലേ നമുക്ക് ഉണ്ടാക്കുന്നുണ്ടോ. അപ്പൊ ഞാൻ ഈ പാത്രം കണ്ടപ്പോ ഈ പാത്രം മേടിച്ചു. അവിടേക്ക് നല്ല വില കുറവുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് പോയിട്ട് അവിടെ നോക്കി നോക്ക്. ശക്തൻ മാർക്കറ്റിലാണ്. രണ്ട് സ്ഥലമുണ്ട് അവിടെ. ഒരു സ്ഥലത്ത് കണ്ടമാനുണ്ട്. ആദ്യം ഞങ്ങൾ കുറവുള്ള സ്ഥലത്തേക്ക് പോയത്. അപ്പൊ ലിഞ്ചു പറഞ്ഞു ഇതിന് ഇതുപോലെ തന്നെ വേറെ സ്ഥലം ഉണ്ട് അമ്മച്ചി, നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ വലിയ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ട് ഇടണ്ടിട്ടാ. നിങ്ങളതൊക്കെ കണ്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തോളൂ. ഓക്കെ. ആ ഇന്ന് പിന്നെ ഞാൻ സൈഡിൽ കണ്ടത് ഇങ്ങനെ നീര് വരിക, എന്താണെന്നറിയുന്നില്ല. ഡോക്ടറെ കാണിക്കാം, കാണിച്ചിട്ടില്ല. ഡോക്ടറെ ഒന്ന് കാണിക്കണം, ഭയങ്കരമായിട്ട് നീര് വരും ഇവിടെ. അപ്പം ഞാനാകുമ്പോൾ മുറിവെണ്ണ പറ്റിയ കിടക്കാം. മുറിവെണ്ണ പറ്റുമ്പോൾ ഒരു സുഖമുണ്ട് എനിക്ക്. അപ്പം നമ്മുടെ ചായ തിളച്ചു കേട്ടോ. ചായ നമുക്ക് അരിച്ചെടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് വെള്ളപ്പം ചായയും കൂടി ഇന്ന് രാവിലത്തെ ഫുഡ്. എനിക്കിപ്പോൾ ഒരു ലിജോന്റെ മുട്ട പുഴുങ്ങാൻ വെക്കണം. രാവിലത്തെ ഫുഡ് നമുക്ക് കഴിക്കാം. അപ്പം ഇന്ന് രാവിലത്തെ ഫുഡ് വെള്ളപ്പം, ചിക്കൻ കറി, ചായ കേട്ടോ. Okay, bye.